ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ നമസ്കാരത്തിനായി ഈദ്ഗാഹുകളിലും മസ്ജിദുകളിലും ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
29 ദിവസത്തെ വ്രതാനുഷ്ഠാനം പൂർത്തിയാക്കി ആത്മവിശുദ്ധി നേടിയതിന്റെ സംതൃപ്തിയോടെയാണ് ഓരോ വിശ്വാസിയും പെരുന്നാൾ ആഘോഷിച്ചത്. മാനത്ത് ശവ്വാലമ്പിളി തെളിഞ്ഞതോടെയാണ് ചെറിയ പെരുന്നാൾ പിറന്നത്. നോമ്പിൽ സംഭവിച്ചുപോയ അപാകതകൾ തിരുത്താൻ സക്കാത്തെന്ന നിർബന്ധിത ദാനം അർഹരായവർക്ക് നൽകിയാണ് വിശ്വാസികൾ പെരുന്നാളിനെ വരവേറ്റത്. പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ച് സ്നേഹം പങ്കിട്ടാണ് എല്ലാവരുടെയും പെരുന്നാൾ ആഘോഷം. മധുരവും വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കി പെരുന്നാൾ കൂടിച്ചേരലിന്റെ സന്തോഷം പകർന്നു. ചേർപ്പ് ചെറുചാനം ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ ചടങ്ങുകൾക്ക് മഹല്ല് ഖത്തീബ് ആമീൻ ഹുദവി വണ്ടൂർ നേതൃത്വം നൽകി.
الله تعالى عز وجل وقد تعطون لأنه أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم.